വളരെയേറെ സങ്കടവും പ്രയാസങ്ങളും നിറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് ഇപ്പോൾ എ.ആർ. റഹ്മാന്റെ കുടുംബം കടന്നു പോകുന്നത്. എ.ആർ. റഹ്മാനും ഭാര്യയും തമ്മിലുള്ള വിവാഹമോചനം വ്യക്തികൾ എന്ന നിലയിൽ ഇരുവർക്കും അത്യാവശ്യമായ ഒന്നായിരുന്നുവെങ്കിലും അതിലൂടെ കടന്നുപോകുന്ന ഈ അവസ്ഥ ഇരുവരുടെയും ചുറ്റുമുള്ളവരെയും വേദനിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ചും മൂന്ന് മക്കളെ. വൈകാരികമായ സംഘർഷങ്ങളെ തുടർന്നാണ് വിവാഹമോചനം എന്നാണ് റഹ്മാന്റെ ഭാര്യ Saira Banu ആദ്യം അറിയിച്ചത്. വർഷങ്ങളായുള്ള തനിച്ചുള്ള ജീവിതമാണ് സൈറ ബാനുവിനെ വേർപിരിയൽ എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചത്. പിന്നാലെ വാർത്ത സ്ഥിരീകരിച്ച് വിഷമത്തോടെ A.R. Rahman പങ്കുവച്ച പോസ്റ്റും ഏറെ വൈറലായി മാറിയിരുന്നു. പക്ഷേ അതിനുശേഷം റഹ്മാന്റെ ട്രൂപ്പിലുള്ള Mohini Dey എന്ന ഗിറ്റാറിസ്റ്റും വേർപിരിയൽ പ്രഖ്യാപിച്ചതോടെ റഹ്മാന്റെ വിവാഹമോചനം വളച്ചൊടിക്കപ്പെട്ടു. ഭാര്യയുമായുള്ള വേർപിരിയലിൽ വിഷമിച്ചു നിൽക്കുന്ന റഹ്മാനും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരെയും ഏറെ വേദനിപ്പിച്ച വാർത്തയായിരുന്നു ഈ വേർപിരിയൽ. പിന്നാലെയാണ് Mohini ഡേയുമായി ചേർത്തുവച്ച ഗോസിപ്പ് വാർത്തയും വിവാഹമോചന കോളങ്ങളിൽ ഇടം പിടിച്ചത്. A.R. റഹ്മാന്റെയും സൈറ ബാനുവിന്റെയും വിവാഹമോചനത്തിന് മറ്റൊരാളുടെ വിവാഹമോചനവും കാരണമല്ല എന്ന് സൈറ ബാനുവിന്റെ അഭിഭാഷക അഡ്വക്കേറ്റ് വന്ദന ഷാ വ്യക്തമാക്കുകയും ചെയ്തു. പിന്നാലെയാണ് വിഷയത്തിൽ പ്രതികരണവുമായി റഹ്മാന്റെ ഇളയ മകനായ Ameen എത്തിയിരിക്കുന്നത്. അച്ഛനെക്കുറിച്ച് ഇത്തരത്തിലുള്ള തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് Ameen ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചത്. എൻ്റെ അച്ഛൻ ഒരു ഇതിഹാസമാണ്. അദ്ദേഹത്തിന്റെ അവിശ്വസനീയമായ സംഭാവനകൾ മാത്രമല്ല, വർഷങ്ങളായി അദ്ദേഹം നേടിയ മൂല്യങ്ങൾക്കും ബഹുമാനത്തിനും സ്നേഹത്തിനും വേണ്ടി. ഇത്തരത്തിൽ തെറ്റായതും അടിസ്ഥാനരഹിതവുമായ വാർത്തകൾ പ്രചരിക്കുന്നത് കാണുമ്പോൾ നിരാശയുണ്ട്. ഒരാളുടെ ജീവിതത്തെയും പൈതൃകത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ സത്യത്തിന്റെയും ബഹുമാനത്തിന്റെയും പ്രാധാന്യം നമുക്കെല്ലാവർക്കും ഓർമ്മിക്കാം. അത്തരം തെറ്റായ വിവരങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്നും പ്രചരിപ്പിക്കുന്നതിൽ നിന്നും ദയവായി വിട്ടുനിൽക്കുക. അദ്ദേഹത്തിന്റെ അന്തസ്സിനെയും നിങ്ങളിൽ എല്ലാവരിലും അദ്ദേഹം ചെലുത്തിയ അവിശ്വസനീയമായ സ്വാധീനത്തെയും നമുക്ക് ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യാം എന്നാണ് Ameen ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹമോചനത്തിന് പിന്നാലെ റഹ്മാനെ ചുറ്റിപ്പറ്റി പുറത്തുവന്ന വിവാദങ്ങളിൽ ദമ്പതികളുടെ മൂത്ത രണ്ട് പെൺമക്കളും പ്രതികരിച്ചിരുന്നു. അതിൽ ഏറ്റവും ആദ്യത്തേത് അദ്ദേഹത്തിന്റെ ബാൻഡിലെ ഗിറ്റാറിസ്റ്റായ Mohini ഡേയുടെ വിവാഹമോചനത്തിന് പിന്നാലെ പുറത്തുവന്ന വാർത്തകളാണ്. അതിനെതിരെയാണ് മൂത്ത മകൾ ഖദീജ പ്രതികരിച്ചത്. എപ്പോഴും ഓർക്കുക, നമ്മളെ വെറുക്കുന്നവരാണ് ഊഹാപോഹങ്ങൾ പറയുന്നത്. വിഡ്ഢികൾ അത് പാടി നടക്കും, ബുദ്ധിയില്ലാത്തവർ അത് വിശ്വസിക്കുമെന്നാണ് ഖദീജ പ്രതികരിച്ചത്. രണ്ടാമത്തെ മകൾ റഹീമയും ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്നെ മക്കൾ മൂന്നുപേരും അച്ഛന്റെ ഓരോ നേട്ടങ്ങളും അഭിമാനത്തോടെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.